നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ജനങ്ങൾ വിഡ്ഢികളല്ല എന്ന് തെളിയിച്ചതാണ് ഇന്നലത്തെ തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് വലിയ തോതിൽ പോളിംഗ് ശതമാനം കുറവ്. എന്തിനാണ് ആർക്കെങ്കിലുമൊക്കെ വോട്ട് ചെയ്യുന്നത് എന്ന ചിന്ത ജനങ്ങളിൽ കടന്നുകൂടിയെന്ന് വ്യക്തം. രാഷ്ട്രീയക്കാരോട് യുവജനങ്ങൾക്കുള്ള ഒരുതരം അവജ്ഞ തന്നെയാണ് ഇന്നലെ പ്രകടമായതും. മുതിർന്ന പൗരന്മാരൊക്കെ അതിരാവിലെ തന്നെ പോളിംഗ് ബൂത്തിലെത്തി. രാവിലത്തെ പോളിംഗ് ശതമാനം കണ്ടപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ ഉയർന്ന പോളിംഗ് ശതമാനത്തിലെത്തുമെന്നൊക്കെ കേരളം പ്രതീക്ഷിച്ചു. എന്നാൽ ഉച്ച കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു. അതിശക്തമായ ചൂട്, അതാണ് പോളിംഗ് ശതമാനം കുറയാൻ കാരണമെന്ന് ഒരു കൂട്ടർ. ഇരട്ട വോട്ടുകൾ പരമാവധി ഒഴിവാക്കിയതാണ് വോട്ടിംഗ് ശതമാനത്തിൽ വന്ന ഇടിവെന്ന് മറ്റൊരു കൂട്ടർ. ഒരു കാര്യം വ്യക്തമാണ്, അത്ര വലിയ ആവേശമൊന്നും ഇന്നലെ ഉച്ച കഴിഞ്ഞ് പ്രകടമായിരുന്നില്ല. പല മണ്ഡലങ്ങളിലും ഇക്കുറി ഇഞ്ചോടിഞ്ച് ത്രികോണ മത്സരമാണ് നടന്നത്. അതുകൊണ്ട് തന്നെ ആർക്ക് വോട്ട് ചെയ്യണമെന്നറിയാതെ പാവം ജനങ്ങൾ കുഴഞ്ഞു. ഇടതുപക്ഷ വിരുദ്ധതയിൽ വോട്ട് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കൊടുക്കണോ അതോ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കൊടുക്കണോ? ചില മണ്ഡലങ്ങളിലെങ്കിലും ഈ ആശയക്കുഴപ്പം പ്രകടമായിരുന്നു. ഭരണവിരുദ്ധ വികാരം ഇക്കുറി നന്നായി പ്രതിഫലിച്ചുവെന്ന് തന്നെയാണ് വോട്ടെടുപ്പ് കഴിയുമ്പോൾ നമുക്ക് വിലയിരുത്താൻ കഴിയുക. ന്യൂനപക്ഷ വോട്ടുകളുടെ ശക്തമായ ഏകീകരണം ഇക്കുറി ഉണ്ടായി എന്ന് വ്യക്തമാണ്. അതിന്റെ ഗുണമനുഭവിക്കുന്നത് യു ഡി എഫ് തന്നെ. പാർട്ടി വോട്ടുകളൊക്കെ എല്ലാ മുന്നണികളും കൃത്യമായി തങ്ങളുടെ പെട്ടിയിലാക്കി. ന്യൂനപക്ഷ വോട്ടുകൾ ഏകോപനത്തിലൂടെ യു ഡി എഫിന് പെട്ടിയിലാക്കാൻ കഴിഞ്ഞു എന്ന് വ്യക്തം. ഇക്കുറി ഹൈന്ദവ സമുദായത്തിൽ നിന്ന് കൂടുതൽ വോട്ട് നേടി വോട്ട് ഷെയർ ഉയർത്താൻ ബി ജെ പി മുന്നണിക്കും കഴിഞ്ഞിരിക്കുന്നു. തിരുവനന്തപുരത്തും തൃശൂരും വലിയ ജയസാധ്യതകളാണ് ബി ജെ പി കണക്കുകൂട്ടുന്നത്. ആറ്റിങ്ങലിൽ ഇഞ്ചോടിഞ്ച് മത്സരം നടന്നുവെന്ന് ബി ജെ പി ക്യാമ്പുകൾ വിശ്വസിക്കുന്നു. അതിനിടയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ആകെ ഹാലിളകിയ അവസ്ഥയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ അവസാന കച്ചിത്തുരുമ്പും കൈവിട്ടു പോകുന്നതിൽ ഏറെ ഖിന്നരാണ് ഇപ്പോൾ സി പി എം നേതാക്കൾ. വോട്ടെടുപ്പ് ദിനത്തിൽ പിണറായി വിജയന്റെ ശരീരഭാഷ കേരളത്തോട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. വലിയ ധാർഷ്ട്യവും അസഹിഷ്ണുതയുമാണ് ഇന്നലെ പിണറായി വിജയൻ പ്രകടിപ്പിച്ചത്. അത് ഇ പി ജയരാജൻ എന്ന ഒറ്റ വിഷയത്തിലല്ല. ജയരാജന്റെ വിഷയം നേരത്തെ തന്നെ പിണറായി വിജയൻ അറിയാം. കൃത്യമായ പാലമിട്ട് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ആ വിടവ് നികത്താൻ തന്നാലാവുന്ന ശ്രമങ്ങൾ പണ്ടുമുതലേ ഇ പി ജയരാജൻ തുടങ്ങിവെച്ചതാണ്. അതിന്റെ മുഖ്യ ഗുണഭോക്താവ് പിണറായി വിജയൻ തന്നെയല്ലേ? ഇന്നലെ രാവിലെ മുതൽ പിണറായി വിജയന്റെ മാധ്യമപ്രവർത്തകരോടുള്ള പ്രതികരണങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. എവിടെയൊക്കെയോ എന്തൊക്കെയോ താളപ്പിഴകൾ പിണറായി വിജയനും ബോധ്യപ്പെട്ടിരിക്കുന്നു. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും LDF കൺവീനറുമായ ഇ പി ജയരാജനെ ഇന്നലെ രാവിലെ തന്നെ പിണറായി വിജയൻ അങ്ങ് പരസ്യമായി തള്ളിപ്പറഞ്ഞു. ഇത് ഇ പിയെ വെറുതെ കുറ്റപ്പെടുത്തിയതൊന്നുമല്ല. പരാജയഭീതി മൂലം വിഭ്രാന്തിയിലായ മുഖ്യമന്ത്രി വോട്ടെടുപ്പിന്റെ നിർണായക മണിക്കൂറുകളിൽ തന്നെയാണ് ഇത്തരം ചില പ്രസ്താവനകൾ നടത്തിയതും. കാര്യങ്ങൾ കൈവിട്ടുപോകുന്നു എന്ന് മനസ്സിലാക്കിയ പിണറായി വിജയൻ ആ പാപഭാരം അത്രയും എടുത്ത് ഇ പിയുടെ തലയിൽ വെക്കാൻ നോക്കി, അത്ര തന്നെ. അതുകൊണ്ട് തന്നെയല്ലേ എൽ ഡി എഫിന്റെ കൺവീനറെ പാപി എന്ന് വിളിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിസംബോധന ചെയ്തത്.
L D എഫിനെ സംബന്ധിച്ച് ഇതിൽ പരം എന്തപമാനം. L D F കൺവീനറെ പാപിയെന്ന് വിളിച്ചാക്ഷേപിച്ചത് കടുത്ത പിണറായിസ്റ്റുകളെ പോലും നടുക്കിക്കളഞ്ഞു. സി പി എം പ്രവർത്തകർ ഇന്നലെ മാനസികമായി തകർന്ന നിലയിലായിരുന്നു. അത് മുഖ്യമന്ത്രിയുടെ ശരീരഭാഷയിൽ നിന്ന് വ്യക്തമാണ്. ഇന്നലെ വോട്ടെടുപ്പിന് തൊട്ടു പിന്നാലെ ഇന്റലിജൻസ് റിപ്പോർട്ടും ഇടതുപക്ഷത്തിനൊട്ടും അനുകൂലമല്ല എന്ന വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. സി പി എം പാർട്ടിക്കും പിണറായി വിജയനുമെതിരായി പല ആരോപണങ്ങളും ഉയർന്നു വന്ന സമയത്തും, എന്തിനേറെ പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെയുള്ള ആരോപണങ്ങൾ കത്തിയാളിയ സമയത്തും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ നിന്ന് വിദഗ്ധമായി ഒഴിഞ്ഞുമാറിപ്പോകാനുള്ള ഒരു പ്രത്യേക വിരുത് തന്നെ പിണറായി വിജയനുണ്ട്. എന്നാൽ ഇന്നലെ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ പിണറായി വിജയൻ മുഖമടച്ചു വീണു. വീണ വിജയനെതിരെ ഇത്ര കടുത്ത ആക്ഷേപങ്ങൾ ഉയർന്നു പൊങ്ങിയപ്പോഴും പ്രതികരിക്കാതിരുന്ന പിണറായി വിജയൻ എന്തുകൊണ്ടാണ് ഇ പി വിഷയത്തിൽ ഇന്നലെ ചാടിക്കയറി മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ പ്രതികരിച്ചത്? അതിനു പിന്നിലും ചില വ്യക്തമായ കാരണങ്ങളുണ്ട്. വോട്ടെടുപ്പിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന് പിണറായി വിജയൻ മനസ്സിലാക്കി. വോട്ടെടുപ്പിന് തൊട്ടു പിന്നാലെ ഇന്റലിജൻസ് റിപ്പോർട്ട് എത്തിയപ്പോൾ എല്ലാം ഏറെക്കുറെ ശരി തന്നെ. ഈ തെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുമോ എന്ന് ചോദിച്ച ഒരു മാധ്യമപ്രവർത്തകനോട് കയർക്കുന്ന പിണറായി വിജയൻ, മാധ്യമപ്രവർത്തകരെ തെരഞ്ഞെടുപ്പ് എന്താണ് എന്ന് പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന പിണറായി വിജയൻ. കഴിഞ്ഞ തവണ ഒരു സീറ്റിൽ വിജയിച്ച സി പി എം ഇക്കുറി ആ സീറ്റ് കൂടി നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്ത അവസ്ഥയിലാകുമോ എന്ന വേവലാതി തന്നെയാണ് L D F നേതാക്കൾക്ക്. ഇതാണ് ഇന്നലെ പിണറായി വിജയനെ വട്ടം ചുറ്റിച്ച കാരണവും. കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ ലഭിക്കും എന്നത് മാത്രമല്ല, രണ്ട് സീറ്റുകളിൽ ബി ജെ പി നിർണായക ശക്തിയായതും പിണറായി വിജയനെ തളർത്തിക്കളഞ്ഞു. തൃശൂരിൽ ബി ജെ പിയും യു ഡി എഫും തമ്മിലായിരുന്നു മുഖ്യ മത്സരമെന്ന് ഇന്നലെ വൈകിട്ട് കെ മുരളീധരൻ പ്രസ്താവനയിറക്കി. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്തെത്തുമെന്നാണ് കെ മുരളീധരൻ പറയുന്നത്. അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, മുരളീധരൻ പോലും സുരേഷ് ഗോപിയുടെ മത്സരം ഏറെക്കുറെ അംഗീകരിച്ചു കഴിഞ്ഞു. വടകരയിൽ എല്ലാം പൂർണ്ണമായി കൈവിട്ട നിലയിലാണ് C P M. K K ശൈലജയ്ക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ നിഷേധിക്കാൻ കഴിയാതെ പാർട്ടി കുഴങ്ങുക മാത്രമല്ല, ഒടുവിൽ മുഖമടച്ച് വീഴുകയും ചെയ്തു. അവസാന ലാപ്പിൽ ഷാഫി പറമ്പിൽ തലയുയർത്തി കുതിച്ചു കയറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഷാഫി പറമ്പിലിനെതിരെ ഉയർത്തിയ കെ കെ ശൈലജയുടെ ആരോപണങ്ങളൊക്കെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞു. വിവാദങ്ങൾ ചെന്ന് കെ കെ ശൈലജയുടെ തലയിൽ തന്നെ തറയ്ക്കുന്ന കാഴ്ച. ഒടുവിൽ വടകര കൈവിട്ടുപോയി എന്ന നിരീക്ഷണത്തിൽ തന്നെയാണ് ഇന്നലെ വൈകിട്ട് പാർട്ടി. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലും ബി ജെ പി സ്ഥാനാർത്ഥിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയും തമ്മിലായിരുന്നു മത്സരമെന്ന് വ്യക്തം. ശശി തരൂരിനെ തീരദേശ മേഖല രക്ഷിച്ചില്ല എങ്കിൽ ഒരുപക്ഷെ തിരുവനന്തപുരത്തും ചില അട്ടിമറികൾ ദൃശ്യമാകും. വടകരയിൽ തോൽവി ഭയന്ന സി പി എം ചില അട്ടിമറികൾക്ക് ശ്രമം നടത്തി എന്ന് കെ കെ രമ പറയുന്നു. പല ബൂത്തുകളിലും പ്രിസൈഡിംഗ് ഓഫീസർമാരുടെ ഭാഗത്ത് നിന്ന് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ നടന്നുവെന്നാണ് കെ കെ രമ പറയുന്നത്. ഇക്കാര്യം വി ഡി സതീശനും കെ സി വേണുഗോപാലുമൊക്കെ ഉറപ്പിച്ചു പറയുന്നു.
തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ചില കേന്ദ്രങ്ങൾ ശ്രമിച്ചു. കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിലെ വിജയപ്രഖ്യാപനം ഏറെ കൗതുകമുണർത്തും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. എന്തായാലും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വലിയ അഗ്നിപരീക്ഷ തന്നെയായിരുന്നു ഈ തെരഞ്ഞെടുപ്പ്. സി പി എം ആകെ തകർന്നടിഞ്ഞാൽ പാർട്ടി പ്രവർത്തകരിൽ നിന്ന് മാത്രമല്ല, സി പി എം നേതാക്കൾ പോലും പിണറായിക്കെതിരെ പരസ്യമായി പ്രതികരിക്കും. എത്ര കാലം ഇങ്ങനെ മുഖ്യമന്ത്രി കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കാൻ കഴിയും? അതുതന്നെയാണ് മുഖ്യമന്ത്രിയുടെ മുഖ്യ വേവലാതിയും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.